ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളേ. എഴുന്നേറ്റ് ഒരു മൂന്നാല് മിനിറ്റ് ഇരുന്ന് അതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് കയറും. കിച്ചണിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് എൻ്റെ ജോലികളൊക്കെ. താമസിച്ചാൽ എഴുന്നേൽക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ജോലിയെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യും. അങ്ങനെ എൻ്റെ ഒരു രീതി. പിന്നെ എല്ലാ ജോലിയും കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇത് ചെയ്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു, ചായക്ക് വെള്ളം വെച്ചു കണ്ടോ, കഞ്ഞിക്ക് വെള്ളം വെച്ചു. പിന്നെ സാമ്പാറിന് ഞാൻ അരിഞ്ഞ് വേവിച്ചിട്ടിട്ടുണ്ടേ. കുക്കറിൻ്റെ പുറത്തെല്ലാം നിറച്ചുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചാടി നിൽക്കുന്നത്. അടുത്തത് ഒരു പാവയ്ക്ക കിടന്നു, അത് മെഴുക്ക് പുരട്ടാനായിട്ട് ഞാനത് അടുപ്പയിലും വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കണം. അതിന് അപ്പോൾ അതേ നോക്കിക്കേ, വെയിൽ രാവിലെ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഓ വെയിലൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇത് തുണിയൊക്കെ കുറച്ച് കിടക്കുന്നു, അതെല്ലാം ഉണക്കുകയും കഴുകുകയും ഒക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ലേ. കാരണം ഇതേ മഴ ചതിച്ചത് കണ്ടില്ലേ, മഴ. അപ്പോൾ ആ ജോലികളെല്ലാം ഞാനിപ്പോൾ തൽക്കാലം മാറ്റി വെച്ചിരിക്കുകയാണ്. ആ എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കണേ. അതിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം, സാമ്പാറിന് കടുവറക്കാം, അരിയിടാം, ഇതെല്ലാം ചെയ്തിട്ട് ഇനി ഞാൻ നിങ്ങളിലേക്ക് വരാം. കണ്ടോ, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല വണ്ണം മല്ലിയിലയും മസാലയും എല്ലാം കൂടി ഇട്ട് നല്ല അടിപൊളി സാമ്പാറാണ്. ഇനി ഞാൻ സാമ്പാറിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അരി തിളച്ചു. ഇനി ഇത് റൈസ് കുക്കറിലോട്ട് എടുത്ത് വെക്കണം. ദോശ ഉണ്ടാക്കണേ. ദോശ ഉണ്ടാക്കി ഇനി ഞാൻ കഴിക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പം ഇത് എനിക്ക് ഒരു എനിക്ക് മോനുണ്ടേ, അവനെ കുളിപ്പിക്കണം, അങ്ങനെ കുറച്ച് ജോലിയുണ്ട്. രാവിലത്തെ ഈ ഭക്ഷണം കൊടുത്തിട്ട് വേണം അവനെ എടുത്ത് കുളിപ്പിക്കാനും ഒക്കെ ചെയ്യേണ്ട. അവൻ്റെ കുറേ ജോലികൾ ചെയ്യാനുണ്ട്. അവന് സുഖമില്ലാത്തതാണ്. അവന് ഇരുപത്തിനാല് വയസ്സുണ്ട്. അവന് സുഖമില്ലാത്ത, അവനപ്പോൾ തന്നെ നടക്കത്തില്ല. അപ്പം നമ്മളെടുത്ത് അവനെ കുളിപ്പിക്കണം. ഇപ്പോൾ അവന് റേഡിയോയ്ക്കകത്ത് പാട്ടും കേട്ട് കിടക്കുക. അവന് പാട്ടൊക്കെ പാട്ടൊക്കെയാണ് അവൻ്റെ ലോകം. അപ്പോൾ റേഡിയോയുടെ സമയത്ത് ഫുൾ അവൻ റേഡിയോ, പിന്നെ അല്ലെങ്കിൽ M P three player, mobile ഫോണിൽ സ്വയം ചെയ്യാൻ അറിയത്തില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. അപ്പോൾ അവന് അവൻ്റെ കാര്യങ്ങൾക്ക് തന്നെ ഒരാൾ വേണം. എന്നുവെച്ചാൽ എപ്പോഴും ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചിരിക്കുകയും പിന്നെ പാട്ട് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. പുള്ളിക്ക് പഴയ പാട്ടുകളാണ് ഇഷ്ടം, പുതിയ പാട്ടുകളൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല. പഴയ പാട്ടുകളെ ഇഷ്ടമുള്ളൂ. അത് ഇന്ന ആൾ പാടിയതും ഒക്കെ ഇരുപത്തിനാല് വയസ്സുണ്ടെങ്കിലും ഉണ്ടല്ലോ അതിൻ്റേതായ ഒരു ബുദ്ധി കുറവാണ്. എങ്കിലും ബുദ്ധി ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ കാര്യങ്ങളും അവൻ ഇപ്പം ഈ ഞാൻ ഈ പറയുന്ന എല്ലാം പുള്ളി റൂമിനകത്ത് കിടന്ന് കേൾക്കും. കേട്ടിട്ട് ഓരോന്ന് ഞാൻ ചോ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും. ഇപ്പം അവൻ ചോദിക്കും, മമ്മി വീഡിയോ എടുത്തോ, എന്തോ പറഞ്ഞു, ഇങ്ങനെയൊക്കെ. ഇരുപത്തിനാല് വയസ്സുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു അറിവില്ല. ഇങ്ങനെയുള്ള ഒരു എനിക്ക് തോന്നുന്നൊരു ഏഴെട്ട് വയസ്സിൻ്റെ വർത്തമാനം, എന്നാൽ നല്ല ബുദ്ധി ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങനെ ഒരു രോഗമുള്ള കുഞ്ഞാണെന്ന് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് അനിയന് കൊടുക്കണം ഫുഡ് ആദ്യം. അനിയന് കൊടുത്തിട്ട് വേണം ഞാൻ പിന്നെ മോനെ കുളിപ്പിക്കാനൊക്കെ പോകണം. ഒരു ദിവസം ഞാൻ മോൻ്റെ വീഡിയോ ഫുള്ളിട്ട് നിങ്ങളെല്ലാവരും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും ഇത് അനിയന് ദോശയെല്ലാം കൊടുത്തിട്ട് പിന്നെ മോനെ എടു എടുക്കട്ടെ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വരാം.
ഇതാണ് എൻ്റെ അനിയനെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാനങ്ങ് വീണ്ടും പറയുക. സുഖമില്ലാത്തതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ രാവിലെ കുളിച്ചു, എല്ലാം കുളിക്കുകയൊക്കെ ചെയ്താലും കുളിക്കുന്നതൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാലും എല്ലാത്തിനും നമ്മൾ കൂടെ ചെല്ലണം. ചെന്നെങ്കിൽ മാത്രമേ. ഇപ്പോൾ ഇത്രയും ഇപ്പം പത്ത് പതിനാല് വർഷത്തോളമായി. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരം. മറ്റേ നമ്മളായിരുന്നു കുളിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ ചെയ്യും. മറ്റേ നമ്മൾ വാരി കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ വാരി കൊടുത്തുമൊക്കെ കൊണ്ടിരുന്നതാണ്. ഇപ്പം തന്നെ ഇടത് കൈക്കൊക്കെ കഴിച്ചോളും. അങ്ങനെയൊക്കെ ശീലിപ്പിച്ച് ഇപ്പം എല്ലാം ഇത്രയായി. ആ ദോശ ചൂടാ, പുള്ളിക്ക് ചൂടോടൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കി കൊടുത്തു. ഇനിയും ഭക്ഷണം കഴിച്ച് കുറേ നേരം മൊബൈലും ഒക്കെ നോക്കി ഇരുന്ന് ബൈബിളും ഒക്കെ വായിച്ച് ഇങ്ങനെ ഇരുന്നേച്ച് കുറച്ച് കഴിയുമ്പോൾ കിടക്കും.